ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്. ഇന്ന് രാവിലത്തെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ. എല്ലാ കൂട്ടുകാരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ ചാനൽ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം കേട്ടോ, വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കണേ. അപ്പോൾ നമുക്ക് ഇന്നലെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്ന് അപ്ലോഡ് ചെയ്യാനുള്ള വീഡിയോ ഞാൻ ഇന്ന് തന്നെ രാവിലത്തത് എടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇന്നലെ വലിയ സുഖ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചപ്പാത്തിക്കുള്ള വെള്ളവും ചായക്കുള്ള വെള്ളവും വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഗ്രീൻ പീസ് കേട്ടോ. ഗ്രീൻ പീസ് നമ്മൾ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇന്നലെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ചപ്പാത്തിക്ക് കറി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും കൂടെ ചേർത്തിട്ട് അതൊന്ന് വിസിലടിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇന്നലെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, പണ്ട് ഞാനൊരു ഗ്രീൻ പീസിൻ്റെ വട ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു വട കണ്ടിട്ട് ഇത് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഷോർട്ട് കണ്ടിട്ട് കേട്ടോ, ഷോർട്സിലുള്ളത് കണ്ടിട്ടാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ആ വട ഗ്രീൻ പീസ് കൊണ്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. ഗ്രീൻ പീസ് ഇതുപോലെ കുതിർത്താൻ വേണ്ടി വെച്ചിട്ട് തലേ ദിവസം കുതിർത്താൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് നമ്മൾ പിറ്റേ ദിവസം അതൊന്ന് നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം അതിലേക്ക് അതൊരു മിക്സിയുടെ ജാറിലിട്ട് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അങ്ങനെ അതൊന്ന് ചതച്ചെടുക്കുക, അരഞ്ഞു പോകരുത് കേട്ടോ. നമ്മളതൊന്ന് ക്രഷ് ചെയ്താൽ മതി കേട്ടോ. പൾസ് വെക്കില്ലേ, അങ്ങനെ ഒന്ന് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് അതിലേക്ക് പിന്നെ നമ്മൾക്ക് വേണ്ട കുറച്ച് വെജിറ്റബിൾസ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. എന്ന് വെച്ചാൽ ക്യാരറ്റ്, അതുപോലെ ഉള്ളി, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ചേർത്ത് കൊടുക്കുക. പക്ഷെ ഞാനിതിലേക്ക് ഇഞ്ചിയും അതുപോലെ പച്ചമുളകുമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് വളരെ നൈസാക്കിയിട്ട് അരിഞ്ഞെടുക്കുക കേട്ടോ. അതിന് ശേഷം നമ്മളത് പച്ചമുളക് വേണം എന്നുള്ളവർക്ക് കേട്ടോ, എരിവിനനുസരിച്ച് ചെയ്യാം. നമ്മൾ അതുപോലെ കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് മുളകിൻ്റെ കാര്യം ചേർത്താൽ മതി കേട്ടോ. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഇഞ്ചിയും കൂടെ നമ്മൾ അരിഞ്ഞിട്ട് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം നമ്മളതൊന്ന് നന്നായിട്ട് കുഴച്ചെടുക്കുക. എന്ന് വെച്ചാൽ നമ്മൾ ആദ്യം മിക്സിയുടെ ജാറിലിട്ടല്ലേ ക്രഷ് ചെയ്തത്. അപ്പോൾ പിന്നെ അതൊന്ന് അതിൽ പിടിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൈ കൊണ്ട് തന്നെ ശരിക്കാക്കി കൊടുക്കുക കേട്ടോ. നമ്മൾ വെള്ളമൊന്നും ഒഴിക്കാതെയല്ലേ ഇത് ചതച്ചെടുത്തിരിക്കണത്. അപ്പോൾ അതൊന്ന് അതിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശരിക്കൊന്ന് കൈ കൊണ്ട് തന്നെ ശരിയാക്കിയെടുക്കാനുണ്ട്. അതിന് ശേഷം നമ്മളത് വേണമെന്നുണ്ടെങ്കിൽ ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാവുന്നതാണ് കേട്ടോ. പിന്നെ നമ്മളൊരു ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം അതൊന്ന് വടയുടെ രൂപത്തിൽ കൈ കൊണ്ടിങ്ങനെ ആദ്യം ചെറിയ ഉരുളകളാക്കി മാറ്റിയതിന് ശേഷം കൈ വെച്ചിട്ട് അതിങ്ങനെ വടയുടെ ഷേപ്പിൽ പരത്തിയെടുക്കാം കേട്ടോ. പിന്നെ അതൊക്കെ വലിപ്പത്തിനനുസരിച്ച് നമുക്ക് ഇഷ്ടം പോലെ ചെയ്യാം. വലിപ്പം കൂട്ടണമെങ്കിൽ കൂട്ടാം, പക്ഷേ ഒരുപാട് ഒരുപാട് കട്ടി ഉണ്ടാവരുത് കേട്ടോ. അല്ലാത്ത രീതിയിലാക്കി ചെയ്തെടുക്കുക.
എന്നിട്ട് അത് എണ്ണയിലെടുത്ത് കോരിയെടുക്കുക കേട്ടോ, അത്രയേ ഉള്ളൂ. പിന്നെ നമ്മളിതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ അതായിരുന്നു ആ വടയുടെ റെസിപ്പി. പിന്നെ ഇത് ഇന്ന് നമ്മുടെ ചപ്പാത്തി പരത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പ്ലേറ്റിൽ വെച്ചാണ് ചപ്പാത്തി പരത്താറുള്ളത്. ചപ്പാത്തീൻ്റെ ആ മെഷീൻ ഉണ്ടല്ലോ, പ്രസ് ചെയ്യണ മെഷീൻ, അത് നമ്മൾ ഉപയോഗിച്ചിട്ട് ശരിയാവണില്ല കേട്ടോ. അത് പരത്തി കിട്ടണില്ല. അതായത് അത് നല്ലോണം വലിപ്പം വെക്കണമൊന്നുമില്ല കേട്ടോ, ചെറിയ വട്ടം മാത്രമേ ഉണ്ടാവണുള്ളൂ. അപ്പോൾ അത് പരത്തിയിട്ട് ശരിയാവണില്ല. നമ്മളതിൽ പരത്തിയെടുക്കുകയാണെങ്കിൽ നമ്മളതുപോലെ വേറെ പരത്തിയെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിത് പ്ലേറ്റ് വെച്ചിട്ടാണ് പരത്തിയെടുക്കാറുള്ളത്. ഇത് ചപ്പാത്തീൻ്റെ കോൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ പ്ലേറ്റിലാണെന്നുണ്ടെങ്കിൽ പ്ലേറ്റ് നീങ്ങിപ്പോവുക അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. പ്ലേറ്റ് അങ്ങോട്ട് കമത്തി വെച്ച് കൊടുത്തിട്ട് അതിൽ വെച്ചിട്ടാണ് ഞാൻ പരത്തിയെടുക്കാറുള്ളത്. പിന്നെ അതുപോലെ അങ്ങനെ അതൊക്കെ ഞാനിവിടെ ഇങ്ങനെ പരത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഇട്ടത് തന്നെ ഇത് കൊളായിരിക്കുകയാണ് കേട്ടോ. ഞാനിത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ചെയ്തതായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണത് മറഞ്ഞു പോയിരിക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ ഞാൻ ഓരോ ചപ്പാത്തിയും കാര്യങ്ങളൊക്കെ പരത്തിയെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ചുട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്ക് നമ്മൾ ഗ്രീൻ പീസൊക്കെ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതേ നമ്മളെ കുഞ്ഞു വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ് കേട്ടോ ഇന്നത്തത്. എനിക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ പെട്ടെന്ന് വീഡിയോ എടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കുറച്ച് തേങ്ങ വെയിലത്തിടാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വെളിച്ചെണ്ണ ആട്ടാൻ വേണ്ടിയിട്ടുള്ള തേങ്ങ അത് വെയിലത്തൊക്കെ ഒന്ന് കൊണ്ടുപോയിട്ടു കേട്ടോ. അപ്പോൾ അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, എൻ്റെ ഫോണിൽ ചാർജ് ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് കുത്തിവെക്കാൻ വേണ്ടിയിട്ട് ചാർജ് എന്തോ ബാറ്ററി കംപ്ലൈൻറ്റ് ആവണുണ്ട് തോന്നുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് ചാർജൊക്കെ തീരണുണ്ട്. അപ്പോൾ അങ്ങനെ ആ തേങ്ങയും ഒക്കെ ഒന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ടൊക്കെ ഷീറ്റൊക്കെ വിരിച്ചതൊക്കെ കൊണ്ടുപോയിട്ടതിന് ശേഷം നമുക്ക് കുറച്ച് തേങ്ങയും കാര്യങ്ങളൊക്കെ പൊളിക്കാനുണ്ടായിരുന്നു കേട്ടോ. അത് മുകളിൽ കഴിഞ്ഞ വർഷത്തെ തേങ്ങ കുറച്ച് ചാക്കിലൊക്കെ ആക്കിയിട്ട് കൊണ്ടുപോയി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് പൊളിച്ചെടുക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെ ഞാനൊന്ന് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഇന്ന് 11 മണിക്ക് അപ്ലോഡ് ചെയ്യാനുള്ള വീഡിയോ ആക്കിയിട്ട് രാവിലത്തെ കുറച്ച് വിശേഷങ്ങൾ എടുത്തതായിരുന്നു കേട്ടോ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതുപോലെ നമുക്ക് പുതിയ കുറച്ച് കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോസ് കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ വേണ്ടിയിട്ടെല്ലാം കൂട്ടുകാർ ശ്രമിക്കണം കേട്ടോ. നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോകുമ്പോഴൊക്കെ നമ്മളെ ചാനലിനെ അത് നെഗറ്റീവായിട്ടാണ് ബാധിക്കുക കേട്ടോ. അപ്പോൾ അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക, മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ നിങ്ങൾ കാണാൻ വേണ്ടിയിട്ട് കാണരുത് കേട്ടോ. അത് കമൻറ്റ് ഇടാൻ വേണ്ടിയിട്ടൊന്നും കാണലാവരുത്. ഓണാക്കി വെക്കാനെങ്കിലും ശ്രമിക്കുക കേട്ടോ. എന്നിട്ടത് പറഞ്ഞാലും മതി, എന്നാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മൾ നെഗറ്റീവായിട്ടൊരു കാര്യം നിങ്ങൾ ചെയ്യരുത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ദേ നമ്മൾ ഗ്രീൻ പീസ് കറിയിലൊന്ന് വറുത്തിടാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് വറുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ പണി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും.